ഏതായാലും അവസാനമായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. അതിന്റെ മുമ്പ് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ ഏത് കാലത്തും എന്തെങ്കിലുമെല്ലാം ചില ചെറിയ വിവാദ വിഷയങ്ങൾക്ക് തിരികൊളുത്താറുണ്ടോ? ആ വിവാദ വിഷയങ്ങൾ വരുമ്പോൾ വളരെ പക്വതയോട് കൂടിയിട്ട് നമ്മുടെ മലയാള മനസ്സ്, മലയാള മണ്ണ് അതിനെ നേരിടാറുമുണ്ടോ? ഏതെങ്കിലും വിവാദ വിഷയങ്ങൾ വരുമ്പോ അതിനൊക്കെ വെള്ളവും വളവും കൊടുത്തുകൊണ്ട് അതിനെ ഒന്ന് പരിപോഷിപ്പിച്ച് പന്തലിച്ച് എടുപ്പിക്കേണ്ടത് ചില ആളുകളുടെ ആവശ്യമാണ്. ആ ആവശ്യത്തിനൊക്കെ നമ്മൾ ഒരു കാരണവശാലും വശംവദരാവാതിരിക്കണം. അതിനൊക്കെ ഒരു കാരണവശാലും നമ്മൾ അനുകൂലിക്കാതിരിക്കണം. ഇപ്പോ തട്ടമാണല്ലോ വിഷയം. ഈ തട്ടമെന്ന് പറയുമ്പോ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ടോ? ഏതോ ഒന്നോ രണ്ടോ ആളുകൾ ഉണ്ടാക്കി പടച്ചുവിടുന്ന ചില വിഷയങ്ങളിൽ അതിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഒരു മതത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ പേരിലോ ഒരു സമുദായത്തിന്റെ പേരിലോ ഒരിക്കലും നമ്മൾ കുതിര കയറാനോ കുറ്റപ്പെടുത്താനോ അവനെ ഭത്സിക്കാനോ അവന്റെ മതത്തിനെ നമ്മൾ ചെറുതാക്കി കാണുവാനോ അപരമത വിദ്വേഷത്തിനൊക്കെ നമ്മൾ ഒരു കാരണവശാലും വശംവദരാകാൻ പാടില്ല. വളരെ നമ്മൾ ശ്രദ്ധിച്ചോളണം, വളരെ നമ്മൾ സൂക്ഷിക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, എവിടെയാണ് നമുക്ക് പിഴച്ചു പോകുന്നത്? എവിടെയാണ് നമുക്ക് നമ്മുടെ മാനവികത നഷ്ടപ്പെടുന്നത്? ഇന്നലെ വരെ നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ പാരമ്പര്യങ്ങളും കൈമാറി തന്ന സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ഒരു സമൂഹമായിരുന്നല്ലോ നമ്മൾ. മുഹമ്മദ് കുട്ടിയും കൃഷ്ണൻകുട്ടിയും ജോസഫ് കുട്ടിയുമെല്ലാം എല്ലാ കുട്ടികളും ഒരുമിച്ചിരുന്നു കൊണ്ട് കളിച്ചും രസിച്ചും സന്തോഷിച്ചും ജീവിച്ച ആ ജീവിതം പല ആളുകളും കണ്ണിൽ പിടിക്കാതെ കുശുമ്പുമായിട്ട് നടക്കുന്ന ആളുകളുണ്ട്. പല ആളുകൾക്കും ചില മോഹങ്ങളുണ്ട്. അവരുടെ മോഹങ്ങൾ നേടിയെടുക്കണമെങ്കിൽ നമ്മുടെ മലയാള മണ്ണിന്റെ ഐക്യം അതിനെ നശിപ്പിച്ചെടുക്കണം. അതിനെ ഒന്ന് നശിപ്പിച്ചുകൊണ്ട് പടിയടച്ച് പിണ്ടം വെച്ചാലേ ചില ആളുകളുടെ എല്ലാം ജീവിതത്തിന്റെ നിലനിൽപ്പും സാമ്പത്തിക ഭദ്രതയും അതിന്റെ അടിത്തറയും ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുക. തട്ടത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് നമ്മളെയെല്ലാം വിഭിന്നമാക്കാൻ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന പലരുമുണ്ടെങ്കിൽ ആ ഭിന്നതയുടെ പടുക്കുഴിയിലേക്ക് ഒരിക്കലും നമ്മൾ തലവെച്ച് കൊടുക്കാൻ പാടില്ല. ആ ചളിക്കുണ്ടിലേക്ക് നമ്മൾ വീണു പോകാൻ പാടില്ല. ഈ സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത്, തൃശ്ശൂർ ജില്ലയിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു മുസ്ലിം സഹോദരി, ഒരു മുസ്ലിം പെൺകുട്ടി എഴുതിയ ഒരു അനുഭവം. തന്റെ അരക്ക് താഴെ തളർന്നുകൊണ്ട് വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് പഠിക്കുന്ന ആ കുട്ടി തന്റെ ശരീരത്തിന്റെ അവസ്ഥകളെ മനസ്സിലാക്കാൻ കഴിയാത്ത, അരക്ക് താഴെ നടക്കുന്ന ഒരു അവസ്ഥയെ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സഹോദരി എഴുതിയത്, താനൊരു ദിവസം ക്ലാസ്സിലിരുന്ന് പഠിക്കുന്ന സമയത്തോ കൂട്ടുകാരും കൂട്ടുകാരികളും എല്ലാവരുമുണ്ട്. അതിന്റെ ഇടയിലാണ് താൻ അറിയാതെ മൂത്രം അങ്ങ് കിനിഞ്ഞിറങ്ങി പോകുന്നത്. കിനിഞ്ഞിറങ്ങി ക്ലാസ്സിൽ അങ്ങനെ പരക്കുന്നു. താനതാ വളരെയധികം മാനക്കേടോട് കൂടിയിട്ട് തന്റെ കൂട്ടുകാരും കൂട്ടുകാരികൾക്കുമിടയിൽ ജാള്യതയോടുകൂടി ഇരിക്കുന്ന ആ സമയത്ത് തന്റെ തൊട്ടരികിലിരിക്കുന്ന വെള്ള വസ്ത്രം ധരിച്ച ഒരു കന്യക സ്ത്രീയായ സഹോദരി, ആ സഹോദരി വന്നിട്ട് ഒരു ശീലകഷ്ണം എടുത്തിട്ട് തന്റെ നഗ്ന കൈകളെ കൊണ്ട് ആ മൂത്രം അങ്ങ് തുടച്ച് വൃത്തിയാക്കിയൊരു സംഭവം ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു മുസ്ലിം സഹോദരി എഴുതി വെച്ചത് ഇപ്പോഴെന്റെ മനോമുഖരത്തിൽ കടന്നു വരികയായിരുന്നു. ഇതാണ് നമ്മുടെ സന്തോഷം, ഇതായിരുന്നു നമ്മുടെ സാഹോദര്യം. ഇത് തന്നെയാകണം നാളെയും നമ്മുടെ സാഹോദര്യങ്ങളും സന്തോഷങ്ങളും. അതിനെ തല്ലിക്കെടുത്താൻ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ അതിലേക്ക് തലവെച്ചു കൊടുക്കാൻ പാടില്ല. മതത്തിന്റെ ചിഹ്നങ്ങളെയോ മതത്തിന്റെ പേരുകളെയോ നോക്കിയിട്ടല്ല നമ്മൾ മനുഷ്യനെ വേർതിരിച്ചിരുന്നത്. മനുഷ്യത്വത്തിന്റെ പേരിലായിരുന്നു നമ്മൾ ഇന്ന് വരെ കണ്ടിരുന്നത്. ഇനിയും നമുക്ക് ആ കാഴ്ച കാണാൻ കഴിയണം. എങ്കിലേ നമ്മുടെ കേരള നാട്, മലയാള മണ്ണ് ഇന്നലെ വരെ പച്ച പുതച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി നിർവൃതിയിൽ ആടിയതുപോലെ ആറാടിയതുപോലെ ഇനിയും ആറാടാൻ കഴിയുകയുള്ളൂ. അതേ സന്തോഷത്തോടു കൂടിയിട്ട് വരുന്ന തലമുറക്ക് ഇവിടെ സന്തോഷത്തിന്റെ, സാഹോദര്യത്തിന്റെ, സമത്വത്തിന്റെ വായു ശ്വസിക്കാൻ കഴിയുകയുള്ളൂ. ഇല്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് പല പൈതൃകങ്ങളുമാണ്. എനിക്കോ നിനക്കല്ല, നമ്മൾക്കാണ്, നമ്മൾക്കെല്ലാവർക്കുമാണ്, കേരളത്തിന്റെ മക്കൾക്കാണ് പലതും നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കുക, ആരെങ്കിലും കുഴിച്ച കുഴിയിലേക്ക് നമ്മൾ എടുത്തു ചാടാതിരിക്കുക. മതത്തിന്റെ പേരിലേക്ക് നമ്മൾ എന്തെങ്കിലും കാണുമ്പോഴേക്കും, വീഡിയോകൾ കാണുമ്പോഴേക്കും, എന്തെങ്കിലും കേൾക്കുമ്പോഴേക്കും അത് ഒരു മതത്തിന്റെയും പേരിൽ നമ്മൾ ചാർത്താതിരിക്കുക. ശ്രദ്ധിക്കണം. നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങളെ രേഖപ്പെടുത്തുന്നത് ഏതെങ്കിലും മനുഷ്യത്വത്തിന് നിരക്കാത്ത അഭിപ്രായങ്ങളെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ ഒരിക്കലും എഴുതി വിടാതിരിക്കുക. ആർക്കും എന്തും എഴുതാം, തുറന്ന പ്ലാറ്റ്ഫോമാണല്ലോ. ആർക്കും എന്തും എഴുതാവുന്ന പറയാവുന്ന തുറന്ന പ്ലാറ്റ്ഫോമാണ് നമ്മുടെ എല്ലാം കയ്യിലുള്ളത്. പക്ഷേ നമ്മൾ നമ്മുടെ വായിൽ നിന്ന് പുറത്തേക്ക് വിടുന്ന ഓരോ വാക്കുകളും വിലപ്പെട്ടതാണെന്നുള്ള ചിന്ത നമ്മൾക്ക് വേണം. അതോടുകൂടി ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഏത് കാലത്തും സമൂഹത്തിനെയും സമുദായത്തിനെയും സ്വന്തം അസ്തിത്വത്തിനെയും ഒറ്റുകൊടുക്കുന്ന ആളുകൾ ഏത് കാലത്തുമുണ്ടോ? യേശുവിന്റെ ശിഷ്യൻ തന്നെയല്ലേ ജൂദാസ്? ആ യൂദാസ് തന്നെയല്ലേ വെറും 30 വെള്ളിക്കാശിനൊക്കെ വേണ്ടിയിട്ട് തന്റെ ഗുരു, തന്റെ ആത്മീയ നേതാവിനെ വെറും 30 വെള്ളിക്കാശിന് വേണ്ടിയിട്ട് ഒറ്റുകൊടുത്തത്? ഈ യൂദാസിന്റെ ആളുകൾ ഏത് കാലത്തും ഉണ്ടാകും. അവരെ നോക്കിയിട്ടല്ല ഒരു മതത്തിനെയോ അല്ലെങ്കിൽ ഒരു ആചാരത്തിനെയോ ഒരു സമ്പ്രദായത്തിനെയോ ഒരു സമൂഹത്തിനെയോ നമ്മൾ വിലയിരുത്തേണ്ടത്. അതോടുകൂടെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട്, നമ്മളെല്ലാം പഠിച്ച് ഏത് നിലയിലെത്തിക്കഴിഞ്ഞാലും നമ്മുടെ പേരിൻ്റെ കൂടെ ഏതെങ്കിലും 4-5 ഇംഗ്ലീഷിന്റെ വേർഡുകൾ കൂട്ടിച്ചേർക്കേണ്ടി വന്നാലും IASO IPSO അതല്ല IFSO MPhilo അതോ MBBSO എന്ത് തന്നെ കൂട്ടിച്ചേർക്കേണ്ടി വന്നാലും നമ്മൾ ആ പഠിച്ചത് പഠനമായിട്ട്, നമ്മൾ പഠിച്ചത് വിദ്യാഭ്യാസമാണെങ്കിൽ, നമ്മൾ പഠിച്ചത് ഒരു ജ്ഞാനമാണെങ്കിൽ, ജ്ഞാനമാകുന്നതോ മനുഷ്യനോടുള്ള പെരുമാറ്റത്തിലാണ്. തൻ്റെ സഹോദരനെ കണ്ടാൽ മനുഷ്യനോട് മനുഷ്യത്വത്തോടുകൂടി പെരുമാറാൻ നമ്മൾ പരിശീലിക്കുമ്പോഴാണ് ആ പഠിച്ചതിൻ്റെ നമ്മുടെ വാലക്ഷരങ്ങൾക്കെല്ലാം അതിനൊരു വിലയും നിലയും വരുന്നത്. അതല്ലെങ്കിൽ മനുഷ്യത്വം മറന്നുകൊണ്ട് പ്രവർത്തിച്ചാൽ സ്വന്തം സഹോദരനെ സഹോദരനായിട്ട് കാണാനുള്ള കണ്ണ് നമ്മൾക്കില്ലെങ്കിൽ നമ്മൾ പഠിച്ചതെല്ലാം വെറും ഇംഗ്ലീഷ് വേർഡുകളാണ്. കയ്യിലുള്ള സർട്ടിഫിക്കറ്റുകൾ വെറും കടലാസ് കഷ്ണങ്ങൾ മാത്രമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ വളരെ പക്വതയോടുകൂടി പാകതയോടുകൂടിയിട്ട് നമ്മളെ കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയണം. ഒരു കാരണവശാലും അപരമത വിദ്വേഷത്തിലേക്ക് ഒരു നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ ഒരു ചിന്ത കൊണ്ടോ ഒരു കാരണവശാലും നമ്മൾ പോകാൻ പാടില്ല. സൂക്ഷിക്കുക എന്ന വാക്കോട് കൂടിയിട്ട് നമ്മളെ കൊണ്ട് ഈ കേരള മണ്ണിന്റെ സൗഹാർദ്ദത്തിനെ നിലനിർത്താൻ കഴിയട്ടെ എന്ന ആശംസയോട് കൂടിയിട്ട് വാക്കോട് കൂടിയിട്ട് ഞാൻ എന്റെ വാക്കുകൾ.